ഒരു ആത്മാവ് ഇവിടെ ജനനം എടുക്കുന്ന സമയത്ത് പല തലങ്ങളിലേക്ക് കടന്നു പോകും. സി, ഒരു ആക്സിഡന്റ് വരുമ്പോൾ അമ്മയെന്ന് വിളിക്കാത്ത എത്ര പേരുണ്ട്? പിന്നെ ഹനുമാൻ സ്വാമിജിയെ ഭജിച്ചു കഴിഞ്ഞാൽ ശനി നമ്മളെ ഏക്കില്ല എന്ന് പറയുന്നുണ്ട്. നമ്മുടെ മുൻ ജന്മങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ പാരൻസ് ചെയ്ത പാപങ്ങളിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന കുറേ കർമ്മങ്ങളുണ്ട്. ഇന്ത്യയിൽ ഭാരതത്തിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതീയ വേദിക് ജ്യോതിശാസ്ത്രമാണ്. അതിന് വ്യക്തമായ കാൽക്കുലേഷൻസ് ഉണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ് പഠിക്കാൻ. It's like an ocean. അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നോക്കൂ, ഒരു കൊച്ചുകുട്ടി അപ്പൂപ്പനെ പോലെ ആക്ട് ചെയ്യുന്നു, അമ്മുമ്മയെ പോലെ ആക്ട് ചെയ്യുന്നു. അതെന്താണ് സംഭവം?
പ്രതിഭേട്ടാ, പണ്ട് മുതലേ കേട്ടുവരുന്നതാണ് കണ്ടകശനി കൊണ്ടേ പോവുള്ളൂ, ശനിദോഷം, ശനിയുണ്ട്. ഏഹ് അപ്പൊ എന്താണ് ശരിക്കും ശനി, എന്താണ് കണ്ടകശനി, ഇതെങ്ങനെയാണ് ഈ കൊണ്ടുപോകുന്നത്?
പ്രശാന്ത് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ പല മീഡിയയിലും പല ജ്യോതിഷന്മാരോടും ചോദിച്ച ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇത് ഞാനാണോ അതിന് ആൻസർ പറയേണ്ടതെന്ന് ചോദിച്ചാലല്ല. പക്ഷെ കേട്ട് കേൾവിയും സന്തത സഹചാരിയുമായി നടക്കുന്ന പല ജ്യോതിഷന്മാരുടെ കൂടെ നടക്കുന്നത് കൊണ്ടും ഞാനത് വ്യക്തമായിട്ടുള്ള അല്ലെങ്കിലും ഒരു പരിധി വരെ കൺക്ലൂഡ് ചെയ്യുന്ന ഞാൻ ആൻസർ പറയാം. എല്ലാവർക്കും ശനിയുണ്ട്, എല്ലാവർക്കും ശനിദോഷമുണ്ട്. ശനിദോഷവും വരാം. ശനി ദശാകാലങ്ങളിലാണ് ഒരു മനുഷ്യരാശിയിൽ അല്ല ഒരാൾ ജന്മമെടുക്കുന്ന സമയങ്ങളിൽ ദശാകാലങ്ങളിൽ ഏറ്റവും ദൈർഘ്യമുള്ള ദശയെന്നാണ് ശനിദശയെ പറയുന്നത്. അപ്പൊ ശനിദശയിൽ സ്വാഭാവികമായിട്ടും പല ശനികൾ വന്നു പോകും. ജന്മശനി, ഏഴരാണ്ട് ശനി, കണ്ടക ശനി. അപ്പം ഓരോ ശനിക്കും ഓരോ രീതിയിലുള്ള ഫലങ്ങളും പരിഹാരങ്ങളുമാണുള്ളത്. അപ്പൊ അത് നമ്മളത് എങ്ങനെ അഭിമുഖീകരിക്കുന്നുള്ളതാണ് ഒരു സംഭവം ഉള്ളത്.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ശനി വരുന്ന സമയങ്ങളിൽ ഒരുപാട് കഷ്ടതകൾ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം ഈ പഴമക്കാര് പറഞ്ഞുള്ള വിശ്വാസങ്ങൾ മാത്രമേ ഉള്ളൂ, ശനിദശ മറ്റുള്ള കാര്യങ്ങളൊക്കെ. ഇന്നത്തെ ഞാനടക്കമുള്ള തലമുറയ്ക്ക് അതിലൊന്നും തീർത്തും വിശ്വാസങ്ങളില്ലാത്ത ആളുകളാണ്. ഇപ്പം ഞാൻ ഒരു ആക്സിഡന്റിൽ പെട്ട് എനിക്കൊരു ഫ്രാക്ചർ വന്നു കഴിഞ്ഞാൽ അന്നേരം പറയും നിനക്ക് കഷ്ടകാലമോ, ശനിദശയാണ്. ചിലപ്പോൾ എൻ്റെ കയ്യിലിരിപ്പുണ്ടായിരിക്കാം എനിക്ക് ആക്സിഡന്റ് ഉണ്ടാകുന്നത്, ഞാൻ ചിലപ്പോൾ ഓവർ സ്പീഡിൽ പോയിട്ടായിരിക്കാം ഞാൻ വണ്ടിയിൽ നിന്ന് വീണിട്ടുള്ളത്.
അതെ,
അതിനെ ഈ ശനിയുമായിട്ടും കഷ്ടകാലമൊക്കെയായിട്ട് കൂട്ടി നടന്നു ശരിക്കും പറഞ്ഞാൽ അതൊരു ഫൂളിഷ്നെസ് ആയിട്ടുള്ള കാര്യങ്ങളല്ലേ?
ഈ ഇപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഞാൻ കഴിക്കുന്നത് ചിക്കനാണെന്ന് വെച്ചോളൂ. അപ്പോൾ അവിടുന്ന് പ്രശാന്ത് എന്നോട് പറയാണ്, ചേട്ടാ എന്ത് മണ്ടനാ, എന്തിനാ ചിക്കൻ കഴിക്കുന്നത്? അങ്ങനെ പറയുമ്പോൾ അത് ശരിക്കും പ്രശാന്തിൻ്റേതായിട്ടുള്ള ചിന്താഗതികളിൽ നിന്ന് വരുന്ന സംഭാഷണങ്ങളാണ്. അപ്പോൾ എനിക്കവിടെ അത് ഏത് രീതിയിലും ജഡ്ജ് ചെയ്യാം. പ്രശാന്തിൻ്റെ അറിവായിട്ടും ജഡ്ജ് ചെയ്യാം, അറിവ് കേടായിട്ടും ജഡ്ജ് ചെയ്യാം. അപ്പം അതുപോലെ നമുക്കൊരു ആക്സിഡന്റ് വരുന്ന സമയങ്ങളിലോ നമുക്കൊരു മോശം സമയം സംഭവിക്കുമ്പോഴോ ആൾക്കാരെന്തോ പറയട്ടെ, പക്ഷെ നമ്മളല്ലേ അവിടെ ജഡ്ജ് ചെയ്യേണ്ടത്.
അതെ, നമ്മൾ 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 ജഡ്ജ് ചെയ്യുന്നു.
അതെ, നമ്മളൊരു നല്ലൊരു അനാലിറ്റിക്കൽ ബ്രെയിനോട് കൂടി മുന്നോട്ട് പോകണം.
അപ്പോഴും അല്ല, ഇപ്പൊ എൻ്റെ കയ്യിൽ നിന്ന് വന്ന ഒരു പ്രശ്നം കൊണ്ടാണ് എനിക്ക് ആക്സിഡന്റ് വന്നതെന്നുള്ളത് എനിക്കറിയാം.
അതെ,
അപ്പോ ഒരു നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും കൂടെ പറയുന്നതാണ് ഈ കഷ്ടകാലം. ശരിക്കും പറഞ്ഞാൽ കഷ്ടകാലം എന്നൊന്നും ഉണ്ടോ? കയ്യിലിരിപ്പല്ലേ ശരിക്കും കഷ്ടകാലം ഉണ്ടോ?
ഒരു ആത്മാവ് ഇവിടെ ജനനം എടുക്കുന്ന സമയത്ത് പല തലങ്ങളിലേക്ക് കടന്നു പോകും. അപ്പോൾ എങ്ങനെയാണ് ഒരു ആത്മാവ് ഇവിടെ ജനനം എടുക്കുന്നത്? അത് ശരിക്കും നമ്മൾ പല സന്യാസിവര്യന്മാരുടെയും പല ദൈവജ്ഞന്മാരുടെയും ടോക്ക് കേട്ട് കഴിഞ്ഞാൽ ഇതുമായിട്ട് എവിടെയെങ്കിലും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. സോ എന്തെങ്കിലും സഹിച്ചും വേദന സഹിച്ചും അല്ലെങ്കിൽ ചെറിയ താഴത്തെ റിലംസിൽ ജീവിച്ചിട്ട് ഉയർന്ന തലങ്ങളിലേക്ക് പോകാൻ വേണ്ടി ജനനമെടുക്കുന്നതാണ് ഇവിടെ ഭൂമി എന്ന് പറയുന്നത്. ഭൂമി എന്ന് പറയുന്ന ഒരു സപ്ലി കോഴ്സ് എന്നാണ് പറയുന്നത്. കുറച്ച് കാലങ്ങളിൽ ജീവിച്ച് നല്ല കർമ്മങ്ങൾ ചെയ്ത് ഹയർ ലെവലിലേക്ക് പോകാനാണ് ഈ സോളുകൾ ആഗ്രഹിച്ചു വരുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന സമയത്ത് ഇതെല്ലാം അനുഭവിച്ചേ പറ്റൂ. പക്ഷേ സെൽഫ് റിയലൈസേഷൻ എന്ന സംഭവത്തിലേക്ക് വരുമ്പോൾ ഇതൊക്കെ നമ്മൾ ചിരിച്ചുകൊണ്ട് അറിയും. പക്ഷെ അല്ലെങ്കിൽ പറയും, അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഞാൻ എന്തൊക്കെ ചെയ്താലും അങ്ങനെയൊക്കെയാണ്, നമ്മളെല്ലാവരെയും ബ്ലെയിം ചെയ്യാൻ തുടങ്ങും.
ഓ
ഇത് ഒരു സെൽഫ് റിയലൈസേഷനിലേക്ക് വരുന്നൊരു സ്റ്റേജ് ഉണ്ട്. ഒന്നുകിൽ നമ്മൾ കൂടെ നിൽക്കുന്ന നല്ല സോൾസിൻ്റെ കൂടെ ആയിരിക്കും, നല്ല സുഹൃത്തുക്കൾ, പോസിറ്റീവ് മാത്രം സംസാരിക്കുന്നവർ, നെഗറ്റീവിനെ ഒരിക്കലും എന്താ പറയുക നെഗറ്റീവിനകത്ത് വീഴുന്നു പോകാത്ത ആൾക്കാർ. അപ്പോൾ നല്ല സോൾസോട് നിൽക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നല്ല സുഹൃത്ത് ബന്ധങ്ങളിലേക്ക് വീഴും. ആ ആ ആ
പ്രതിഭേട്ട, ഞാൻ ചോദിക്കുന്ന മറ്റൊരു സംശയം ഇതാണ്, ഈ ഗ്രഹങ്ങളിൽ ഗ്രഹണം ബാധിക്കുക എന്ന് പറഞ്ഞതുപോലെ തന്നെയാണോ ഒരു മനുഷ്യനെ ശനിദശ ബാധിക്കുന്നത്?
അല്ല, അങ്ങനെയല്ല. അതായത് സി, ഒരാൾ ജനിക്കുന്ന സമയത്ത് ഡെഫിനറ്റ്ലി ഈ ജ്യോതിഷപ്രകാരം അവരുടെ ഗ്രഹ നില എടുത്ത് നോക്കുന്ന സമയത്ത് ആ പ്ലാനറ്റ്സിന്റെ ഗ്രഹസ്ഥിതി എന്താണെന്ന് നോക്കും. ആ ഗ്രഹത്തിന് ബലമുണ്ടോ? അപ്പം ബലമില്ലാത്ത ഗ്രഹത്തിനെ ബലപ്പെടുത്തുകയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വാസമുള്ള ഒരാൾ നല്ലൊരു ജ്യോതിഷനെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത്. അപ്പം ജ്യോതിഷനാണ് ശരിക്കും ഈ കണക്കൂട്ടലുകളും കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് അവർക്ക് നമ്മളെ ഗൈഡ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇതൊന്നും വിശ്വസിക്കാതെ പോകുന്ന ഒരു ലാർജ് സ്കെയിൽ ഓഫ് ഓഡിയൻസ് പല രാജ്യങ്ങളിലുണ്ട്. പക്ഷെ അവർക്ക് ഒരു പോസിറ്റീവ് അഫർമേഷൻ ആയിരിക്കും, എനിക്കൊന്നും സംഭവിക്കില്ല. പക്ഷെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരെയും ബ്ലെയിം ചെയ്യാൻ പോകുന്നില്ല. അതിനെ ഒരു അനാലിറ്റിക്കൽ ബ്രെയിനോടുകൂടി കണ്ട് അടുത്ത തലങ്ങളിലേക്ക് പോകും.
ശരിക്കും പറഞ്ഞാൽ ആസ്ട്രോളജിയിൽ വിശ്വസിക്കുന്ന ഒരു വലിയ സമൂഹമുള്ളത് ഭാരതത്തിലാണ്. അതിൽ തന്നെ വളരെ കൂടുതലുള്ളത് എനിക്ക് തോന്നുന്നു കേരളത്തിലാണെന്ന് തോന്നുന്നു. കാരണം ഏറ്റവും കൂടുതൽ ജ്യോതിശാലയങ്ങളും ഏറ്റവും കൂടുതൽ ഈ പറയുന്ന ദോഷങ്ങൾ തീർക്കാനുള്ള ക്ഷേത്രങ്ങളുള്ളതും ഒക്കെ കേരളത്തിലാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് ശരിയാണോ എന്നറിയില്ല.
ക്ഷേത്രങ്ങളുടെ കേസ് പ്രശാന്ത് പറഞ്ഞത് കറക്റ്റാണ്. പക്ഷേ ഈ ജ്യോതിഷം വിശ്വസിക്കുന്നത് ഭാരതത്തിൽ മാത്രമല്ല. അത് ബാബിലോണിയൻ സംസ്കാരം അയ്യായിരം വർഷങ്ങൾക്ക് മുൻപ് വന്നതാണ് അല്ലെ? ബാബിലോണിയൻ അസ്ട്രോളജേഴ്സാണ് ആദ്യം നമ്മുടെ ഈ പറയുന്ന the founders of western zodiacs എന്ന് പറയുന്നത്, അതായത് അതായത് ഏരിയാസ് ഇങ്ങനെ പറയുന്നില്ലേ. അപ്പോൾ ഈ ജ്യോതിഷം പല രാജ്യങ്ങളിലും ഫോളോ ചെയ്യുന്നുണ്ട്. ചൈനീസിൽ ചൈന ജ്യോതിഷം ഇല്ലേ? ചൈനീസ് സോഡിയാക്ക് ഉണ്ട് അല്ലേ?
ചൈനീസ് സോഡിയാക്ക് എന്ന് പറയുന്നത് അത് ജ്യോതിഷത്തിന്റെ വേറൊരു തലമാണ്.
വെസ്റ്റേണിൽ വെസ്റ്റേൺ സോഡിയാക്ക് ഉണ്ട്. ജ്യോതിഷത്തിന് വേറെ എന്നുള്ളതല്ല, വേറെ ലെവൽ ഓഫ് കാൽക്കുലേഷൻസ് ആണ്. ഇന്ത്യയിൽ ഭാരതത്തിലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാരതീയ വേദിക് ജ്യോതിശാസ്ത്രമാണ്. അതിന് വ്യക്തമായ കാൽക്കുലേഷൻസ് ഉണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ് പഠിക്കാൻ. It's like an ocean.
അപ്പം ഞാൻ ചോദിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രതിഭേട്ട, ഇതൊക്കെ വിശ്വാസങ്ങളാവാം, പക്ഷെ ഇതൊക്കെ അന്ധവിശ്വാസങ്ങളല്ലേ? ഇത് അന്ധവിശ്വാസമല്ലെന്ന് വാദിച്ച് എടുക്കാനായിട്ട് എന്തെങ്കിലും പ്രതിഭ ഒരു തെളിവ് എനിക്കിവിടെ വേണ്ട ഒരു തെളിവാണ്.
നമ്മൾ എനിക്കിത് പ്രൂവ് ചെയ്യേണ്ട ഏതൊരു ആവശ്യവുമില്ല. പക്ഷെ അതിനകത്ത് ഒരു സംഭവം എന്ന് വെച്ചാൽ ഞാനൊരു ഗുരു പറഞ്ഞ സംഭവം ഓർമ്മിക്കുകയാണ്. നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മളോട് അമ്മ പറയുന്നതാണ് അച്ഛൻ ഇതാണെന്ന്.
അല്ലെ?
അവിടെ നിന്നാണ് അന്ധവിശ്വാസം സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ന് ഒരു ഗുരു പറഞ്ഞതാണ്.
അതെ, അച്ഛൻ അല്ല, ശരിയാണ് പ്രതിഭേട്ടൻ പറഞ്ഞ ആ ഒരു സംഭവം ശരിയാണ്.
ഇതെന്റെ വേർഡ്സ് അല്ല. അപ്പോൾ അന്ധവിശ്വാസങ്ങളുടെ സ്ഥലത്ത് നിന്നാണ് നമ്മൾ വരുന്നത്. അന്ധ ചില ചില വിശ്വാസങ്ങളെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. ഇന്ന് സി നോക്കൂ, ഇന്ന് ഭാരതത്തിലെ ഏറ്റവും കൂടുതൽ എനർജി തരുന്ന സോഴ്സ് ഏതാണ്?
ഏറ്റവും കൂടുതൽ ഇറങ്ങി വരുന്നത് ഒന്നാമതേ നമുക്ക് കിട്ടുന്നത് സൂര്യനിൽ നിന്നാണ് കിട്ടുന്നത്.
സൂര്യൻ. സൂര്യന്റെ എനർജി സോഴ്സ് കൊണ്ടാണ് നമ്മൾ ശരിക്കും ഭാരതത്തിലുള്ള എല്ലാ ആൾക്കാരും പല പ്രശ്നങ്ങളെയും ഓവർ റൂൾ ചെയ്യുന്നത്.
അതെ അതെ.
ഇപ്പം ഡെൻമാർക്ക്, സ്വീഡൻ, ഐസ്ലാൻഡ് ഇങ്ങനെയുള്ള രാജ്യങ്ങൾ നോക്കി, എസ്പെഷ്യലി സ്കാൻഡിനേവിയൻ കൺട്രീസ് നോക്കി, സൂര്യൻ വരുന്നത് ആറ് മാസം കൂടുമ്പോഴാണ്.
അപ്പൊ തന്നെ അപ്പൊ തന്നെ മറ്റൊരു കാര്യം ചിന്തിക്കണം, സൂര്യന് ചൂട് കൂടി കഴിയുമ്പോഴേക്കും ബുദ്ധിമുട്ടുകളും ഉണ്ട്.
ആ
ആ എനർജിയുടെ സോഴ്സ് കൂടുമ്പോൾ സൂര്യതാപം പോലുള്ള പ്രശ്നങ്ങളെയും മനുഷ്യർ അഭിമുഖീകരിക്കുന്നുണ്ട്.
അല്ല, അതൊരു പ്രകൃതി നിയമമാണ്. അത് ശരിക്കും നമ്മൾ അഭിമുഖീകരിച്ചേ പറ്റൂ. അല്ലാതെ ഈ പറയുന്ന എനർജി തരുന്ന സൂര്യൻ ഉള്ളത് കൊണ്ടാണല്ലോ നമ്മൾ ബ്രൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. സോ അപ്പോൾ അന്ധവിശ്വാസങ്ങൾ എന്ന് പറയുന്നതിനകത്ത് നമ്മൾ എല്ലാ അന്ധവിശ്വാസങ്ങളെയും ഞാൻ വിശ്വസിക്കുന്നില്ല. ചില വിശ്വാസ പ്രമാണങ്ങൾ പഴയ തലമുറക്കാർ പറഞ്ഞു തന്നത് നമ്മൾ അതുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്തുകൊണ്ടാണ് വിശ്വാസം? കാരണം സി, നമ്മൾ ഇവിടുന്ന് മരണം കഴിഞ്ഞ് മുകളിലേക്ക് പോകുമ്പോൾ there is a one tree, ഒരു ബിഗ് ട്രീ. ആ ട്രീ എന്ന് പറയുന്ന പിതൃക്കൾ എന്ന് പറയുന്ന വലിയൊരു വലിയൊരു മരത്തിന്റെ ശാഖകളാണ്.
ശാഖകൾ.
ഇപ്പൊ നമ്മൾ സി ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും കാണുന്ന സമയത്ത് നമ്മൾ എവിടെയോ കണ്ടിട്ടുണ്ട്, നമ്മുടെ വേവ് ലെങ്ത് സെയിം ആണ് എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ നോക്കൂ, ഒരു കൊച്ചുകുട്ടി അപ്പൂപ്പനെ പോലെ ആക്ട് ചെയ്യുന്നു, അമ്മൂമ്മയെ പോലെ ആക്ട് ചെയ്യുന്നു. അതെന്താണ് സംഭവം? അത് ഗ്രാൻഡ് പാരൻസിന്റെ ഒരു റീബർത്ത് ആയിരിക്കാം പോസിബിലിറ്റി.
അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ചന്ദ്രനിൽ നിന്ന് ചന്ദ്രനിൽ മനുഷ്യൻ കാലുകുത്തി, അതിനുശേഷം ചൊവ്വയിൽ ജനവാസം സാധ്യമാണോ എന്നുള്ള പരീക്ഷണങ്ങൾ നടക്കുന്നു, അവിടെ വെള്ളത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന് കണ്ടെത്തുന്നു.
വിശ്വാസങ്ങൾ അതെ.
അന്നത്തെ ഈ ഒരു കാലത്തും ആ ഗ്രഹങ്ങളെ ദൈവഗണങ്ങളായി കണ്ട് പോകുന്നു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കാൻ സാധിക്കുന്ന ഒന്നാണോ പ്രതിവേട്ട?
ഈ ചന്ദ്രമാനവും സൂര്യമാനവും എന്ന് പറയുന്ന രണ്ട് ഫിലോസഫിയിലാണ് ആൾക്കാർ വിശ്വസിക്കുന്നത്. ആൾക്കാരിപ്പം നൂറ് പേരെടുത്തു കഴിഞ്ഞാൽ അതിലൊരു അൻപത് പേര് വിശ്വസിക്കുന്നവരായിരിക്കും. ബാക്കി അൻപത് പേരിൽ ബാക്കി ഫിഫ്റ്റി പെർസെൻറ്റേജിൽ അതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർ വീട്ടിൽ നിന്ന് വിശ്വസിക്കുന്നവരായിരിക്കും, പുറത്ത് പ്രകടിപ്പിക്കില്ല. സി, ഒരു ആക്സിഡന്റ് വരുമ്പോൾ അമ്മയെന്ന് വിളിക്കാത്ത എത്ര പേരുണ്ട്?
ഒരിക്കലുമില്ല. അമ്മേന്നേ വിളിക്കുകയുള്ളൂ എന്ന് വെച്ചാൽ അച്ഛനില്ല എന്നല്ല അതിനർത്ഥം.
വിളിക്കും, അമ്മയെന്ന് വിളിച്ചു. The next എന്താണ് സംഭവിക്കുക? എൻ്റെ അസുഖം ഒന്ന് മാറ്റി തരണേ, ഏതെങ്കിലും ഒരു ദൈവത്തിനെ വിളിക്കും.
ദൈവമേ, ആ
യേശുവായിരിക്കാം, മഹാദേവനായിരിക്കാം, അള്ളാഹു ആയിരിക്കാം. അത് ഏ സി ഇതെല്ലാം ഒരു എന്താ പറയുക, പല പല സോഴ്സ് ഓഫ് എനർജിയാണ് ഇത്. യൂണിവേഴ്സിൻ്റെ ഒരു എനർജി, നമ്മൾ യൂണിവേഴ്സിൻ്റെ ഒരു എനർജി ഭാഗമല്ലേ?
യൂണിവേഴ്സ് എനർജി ഭാഗമാണ് എൻ്റെ
നമ്മൾ ഇവിടുന്ന് വ്രതമെടുത്ത് ശബരിമല പോകുന്ന സമയം നമ്മൾ എന്താ കാണുന്നത്? തത്വമസി.
തത്വമസി.
എങ്കിൽ പിന്നെ ശബരിമല പോകേണ്ട ആവശ്യമുണ്ടോ? പക്ഷെ എന്നിട്ടും പോകുന്നില്ലേ?
ഒരാവശ്യം
എന്താണ്? ആ എനർജി സോഴ്സിനെ കാണാനാണ് പോകുന്നത്. അപ്പോൾ ശരിക്കും വിശ്വാസം ഡെഫിനറ്റ്ലി ഉണ്ട്. ഗ്രഹങ്ങൾ ഒരു കാരണവശാൽ കഴിഞ്ഞാലും എന്താ പറയുക, അന്ധവിശ്വാസമല്ല.
അല്ല. പക്ഷെ ഈ ഗ്രഹങ്ങളുടെ പേരിലാണല്ലോ ഇവിടെ അന്ധവിശ്വാസങ്ങൾ കെട്ടിപ്പടുക്കപ്പെട്ടിരിക്കുന്നത്. ശനിദശ, ചൊവ്വാദോഷം. ഈ ചൊവ്വ എന്ന് പറയുന്ന ഒരു ഗ്രഹമാണ്, മാഴ്സാണ്. ഏഹ് അതുപോലെ തന്നെ ശനി എന്ന് പറയുന്ന ഒരു ശനി ഗ്രഹമാണ്.
അതെ അതെ. സി ഈ ചൊവ്വാദോഷം എന്നൊക്കെ പറഞ്ഞ ആരാണ് ഉണ്ടാക്കി വെച്ചത്? സി ചൊവ്വ എന്ന് പറയുന്ന ഒരു ഗ്രഹത്തിൽ നിന്ന് ആ
എന്റെ പ്രതിഭേട്ട, ഞാൻ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ. പണ്ടുണ്ടായിരുന്നവര് അവരുടെ ആ ഒരു കാലഘട്ടത്തിൽ ഈ മുതിർന്ന കാരണവന്മാർ ഈ ഗ്രഹങ്ങളെ കണ്ടിരുന്ന കണ്ടിരുന്ന എന്തിനാണ്? സൂര്യനെ കണ്ടിരുന്നത് എങ്ങനെയാണ്? ആ വെളിച്ചത്തിന്റെ ദിക്ക് മാറുന്നതനുസരിച്ച് അവർ സമയം കണക്ക് കൂട്ടിയിരുന്നു. അവരൊരു ഘടികാരമായിട്ടാണ് സൂര്യനെ കണ്ടിരുന്നത്. അതിനുശേഷം കാലങ്ങളിലേക്ക് വന്നപ്പോൾ മനുഷ്യന് പണത്തോടുള്ള ത്വര കൂടി. എന്ത് പറഞ്ഞു ആരെയും പറ്റിച്ച് എന്തെങ്കിലുമൊക്കെ നേടണമെന്നുള്ള ത്വരയിൽ നിന്നുണ്ടായതല്ലേ ഈ പറയുന്ന ചൊവ്വാദോഷവും ശനിദശയും എല്ലാം തന്നെ എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അതല്ല എന്ന് വാദിക്കുവാനായിട്ട് പ്രതിവേണ്ട പക്ഷത്ത് എന്തെങ്കിലും തെളിവുണ്ടോ?
അതിനകത്ത് പ്രശാന്ത് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് പൂർവികർ സൂര്യനെ കണ്ടിരുന്നത് സമയം നോക്കാൻ വേണ്ടി മാത്രമാണ്. ഒരിക്കലുമല്ല.
അല്ല, അവര്
സമയം നോക്കിയിരുന്നു. അന്ന് ഇത്രയും ക്ലോക്കുകളില്ല, അന്ന് ഇത്രയും അഡ്വാൻസ് ടെക്നോളജികളില്ല.
ഇല്ല, ബാറ്ററിയൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ്
പക്ഷേ അന്നത്തെ യുഗം എന്താണ്? സത്യയുഗമായിരുന്നു.
സത്യയുഗം
സത്യയുഗത്തിനകത്ത് ശരിക്കും കള്ളങ്ങളുടെ എണ്ണം കുറവും അവർ പറയുന്ന കാര്യങ്ങളും പ്രവർത്തിക്കുന്ന കാര്യങ്ങൾക്ക് ഫലം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് കൽക്കി കഴിഞ്ഞിട്ട് വരുന്ന യുഗങ്ങളിൽ സ്വാഭാവികം മുരുക യുഗമാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഏത് യുഗമാണെങ്കിലും ഇന്ന് നമുക്ക് നൂറ് ശതമാനം സിൻസിയാരിറ്റിയോടെ ഒരാൾക്ക് നിൽക്കാൻ കഴിയില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല. കള്ളം പറയാതെ പിടിച്ചിരിക്കാൻ പാടാണ്.
അപ്പോൾ അഡ്വാൻസ്ഡ് ടെക്നോളജിയും എ ഐയും ഉള്ള കാലങ്ങളിലേക്ക് നമ്മൾ നിൽക്കുന്ന സമയത്ത് പല രീതിയിൽ ആൾക്കാർ പലതിനെയും പൈസ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും. അത് അവരുടെ മിടുക്കാണ്.
പ്രതിവേട്ട, ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു സുഹൃത്ത് അവൻ ഒരു പെൺകുട്ടിയെ പ്രണയിച്ചു. അവൻ്റെ വിവാഹം ആ വീട്ടിൽ ആലോചിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ ജാതകം നോക്കി, ഹിന്ദുവാണ്. ഹിന്ദുവിൽ തന്നെ ജാതി പറയുകയല്ല, നായർ സമുദായത്തിൽപ്പെട്ടതാണ്. അപ്പോൾ ഇത് പോയി നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഇതാ പറയുന്നു, ചെറുക്കനും പെണ്ണും തമ്മിൽ ഒരുമിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ ആറു മാസത്തിനുള്ളിൽ രണ്ടിൽ ഒരാൾക്ക് മരണം. വീട്ടുകാർ ഉടക്കി, ചെറുക്കൻ പെണ്ണെ വിളിച്ചിറക്കിക്കൊണ്ട് പോകുന്നു. ഇപ്പോ കുട്ടിക്ക് വയസ്സ് ഒമ്പതായി, ചെറുക്കനൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, ഈ ജാതകം എന്ന് പറയുന്നതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന എല്ലാം ശരിയാകണമെന്നുണ്ടോ?
ഈ ജാതകം എഴുതുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്. ആദ്യം ജാതകം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. രണ്ട്, ഈ ജാതകം കൊണ്ട് കൊടുക്കുന്ന വിശകലനം ചെയ്യുന്ന ജ്യോതിഷൻ കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യുക. അതിലുപരി ഇപ്പം അത് രണ്ടും കറക്റ്റ് ആണെങ്കിൽ, ഇപ്പോൾ ചൊവ്വാദോഷമുണ്ടെങ്കിൽ കേരളം വിട്ടുപോകുന്ന സമയങ്ങളിൽ ഈ പറയുന്ന മാരേജ് മേക്കിംഗ് നോക്കുമ്പോൾ പത്തിൽ എട്ടെണ്ണം എടുക്കും. കേരളത്തിനകത്ത് പത്തിൽ അഞ്ചെണ്ണം റിജക്റ്റ് ചെയ്യും. എന്തുകൊണ്ടാണ്? ഇവിടെയാണ് ചൊവ്വാദോഷത്തിൻ്റെ തീവ്രതയുള്ളത്. അപ്പോൾ ഒരു കൂട്ടം ജ്യോതിഷന്മാർ അതിനെ അതൊരു അവരുടെ ഒരു മാർക്കറ്റിംഗ് ടൂളാണ്, അവരുടെ ഒരു എന്താ പറയുക ഫിനാൻഷ്യൽ യു എസ് പി ആണെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആരെയും ബ്ലെയിം ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൽ നമുക്കൊരു യു എസ് പി കിട്ടിയാൽ നമ്മൾ സെല്ല് ചെയ്യില്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ആൾക്കാരുടെ ഒരു ചിന്താരീതിയാണ് ഞാനത് ചെയ്താൽ കുഴപ്പമുണ്ടോ എന്ന് ചിന്തിക്കാനുള്ള ഒരു വിശകലന ബോധം ഉണ്ടാവണം എന്നുള്ളതാണ്.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവിടെ ചേട്ടൻ പറഞ്ഞു വരുന്നത് ഈ പറയുന്ന ദശാകാലങ്ങളെ ചില ജ്യോതിഷികൾ അവരുടെ പണത്തിനുള്ള ഒരു സോഴ്സ് ആയിട്ട് ഉപയോഗിക്കുന്നു, ഒരു എന്താ പറയുന്നത് ബിസിനസ് യു എസ് ബി ആയിട്ട് യൂസ് ചെയ്യുന്നു എന്നാണ്.
അതെ.
ഓക്കെ, ഇനി ശനിദശ ഉണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, ഞാൻ പറയുന്നു ശനിയുണ്ട്, ഞാൻ ഇത് അംഗീകരിച്ചു എന്നല്ല അതിനർത്ഥം, ഞാൻ ഇതിനെ അംഗീകരിക്കുന്നില്ല, പക്ഷേ ഞാൻ പറയുകയാണ് ശനിദശയുണ്ട്, ഞാനും വിശ്വസിക്കുന്നു ശനിദശയുണ്ട്. അങ്ങനെയാണെങ്കിൽ ശനി പലതുണ്ടല്ലോ, ഏഴര ശനിയുണ്ട്, കണ്ടക ശനിയുണ്ട്, വെറും ശനിയുണ്ട്. അപ്പോ ഈ പറയുന്ന ശനിയിൽ നിന്ന് രക്ഷ നേടുവാനായിട്ട് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുക?
സി ഇപ്പോൾ ഇവിടെ ഒരു ഈശ്വര വിശ്വാസിയാണോ ഇല്ലേ എന്നുള്ളത് സെക്കൻഡറിയാണ്. പ്രൈമറി ഇങ്ങനൊരു ശനിദശ ഉണ്ട് എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ഇപ്പം സി ഇപ്പോൾ പ്രശാന്തിൻ്റെ ജാതകം ഒന്ന് പരിശോധിക്കൂ. പ്രശാന്തിന് രണ്ടാഴ്ച മുമ്പോ മൂന്നാഴ്ച മുമ്പോ ഒരു ആക്സിഡന്റ് സംഭവിച്ചില്ലേ?
ഉണ്ടായി
ഇപ്പോഴും പ്രശാന്ത് ബോഡി ഫിറ്റ് അല്ല. സോ അപ്പോൾ സാറ്റേണിൻ്റെ ഒരു അഭാവം എവിടെയെങ്കിലും ഉണ്ടോ?
അല്ല, ഞാനതിന്റെ ബുദ്ധിമുട്ടുകളിലാണ്.
ജന്മശനിയാണോ ഏഴര ശനിയാണോ കണ്ടക ശനിയാണോ എന്ന് പരിശോധിക്കൂ. അത് അനിവാര്യം. പരിശോധിച്ചിട്ട് ഡിസ്കഷൻ കഴിയുമ്പോൾ എന്നിലേക്ക് വരിക. അതൊന്ന്. ശനി ദശ ഉണ്ടെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമുക്ക് ചെയ്യേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ജ്യോതിഷപരമായിട്ടുള്ള പരിഹാരങ്ങളല്ല, സാറ്റേൺ എന്ന് പറയുന്ന ഒരാൾ എപ്പോഴും ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുന്ന ഒരാളാണ്.
ഓ
അപ്പം നമ്മുടെ ലൈഫിലുണ്ടാവുന്ന ഡിസിപ്ലിൻ പ്രോപ്പറായിട്ട് നമ്മൾ കൊണ്ടുപോവുകയും ലേസി ലേസിനെസ് ഡെഫിനറ്റ്ലി വരും. ഈ ലേസിനെസ്സിനെ ഓവർ റൂൾ ചെയ്ത് മുന്നോട്ട് പോയി നമ്മുടെ റെസ്പോൺസിബിലിറ്റീസിനെ പ്രോപ്പറായിട്ട് ഡേ ടു ഡേ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യൂ, നിങ്ങളൊന്നും ബാധിക്കില്ല.
ഇല്ല,
ഇത് ഈശ്വര വിശ്വാസിയല്ല എങ്കിൽ, ഈശ്വര വിശ്വാസിയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അതാ ചോദിച്ചത്. അപ്പൊ ഈ ഇപ്പൊ ഞാനൊരു ഈശ്വര വിശ്വാസിയാണ് എന്ന് തന്നെ ഇരിക്കട്ടെ, എനിക്ക് ഈശ്വര വിശ്വാസമുണ്ട്, ഞാൻ ഒരു കടുത്ത മഹാദേവ ഭക്തനാണ്, അതിവിടെ എല്ലാവർക്കും തന്നെ അറിയാവുന്ന ഒരു മഹാദേവ ഭക്തനാണ് ഞാൻ.
അതെ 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 അതെ
അപ്പോൾ മഹാദേവനാണല്ലോ എല്ലാത്തിനും ഇത് തരുന്നത്.
അതെ അതെ
അപ്പം മഹാദേവന്റെ ക്ഷേത്രത്തിൽ ശനിയുള്ളപ്പോൾ ഞാൻ പാലിക്കേണ്ട എന്തൊക്കെ കാര്യങ്ങളാണ്?
അല്ല, അങ്ങനെയല്ല. അതിപ്പോ ഈ എന്താ പറയുക, നമുക്കിപ്പോൾ ഒരു ഗുരുവായിട്ട് മഹാഗുരുവായിട്ട് സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുന്ന പറ്റുന്ന ഒരാളാണ്. ഒരു ഒരു എന്താ പറയുക, ഒരു സോഴ്സാണ് മഹാദേവൻ എന്ന് പറയുന്നത്. മഹാദേവനെ നമ്മൾ ഉപാസിക്കുന്നിടത്തോളം കാലം നമുക്കൊരു പരിധി വരെ നമ്മളൊന്നും ബാധിക്കില്ല. Number one. Number two, നിങ്ങൾ ശനി ദശയുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നല്ലൊരു ജ്യോതിഷനുമായിട്ട് കണ്ട് നിങ്ങളുടെ ജാതകം വിശകലനം ചെയ്തതിന് ശേഷം എടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഞാൻ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇത് കോമൺ ആയിരിക്കും. കാരണം ഇപ്പോൾ താങ്കളുടെ ഇപ്പോൾ പ്രശാന്തിൻ്റെ ശനിദശയാണെങ്കിൽ ശനിയിൽ ഏതിൻ്റെ അപഹാരമാണ് ഏതിൻ്റെ ഭുക്തിയാണെന്നുള്ളത് പ്രോപ്പറായിട്ട് വിശകലനം ചെയ്യണം. എന്നിട്ട് എടുക്കേണ്ട സംഭവങ്ങൾ ചെയ്യണം. പിന്നെ ഹനുമാൻ സ്വാമിജിയെ ഭജിച്ചു കഴിഞ്ഞാൽ ശനി നമ്മളെ ഏക്കില്ല എന്ന് പറയുന്നുണ്ട്. ഗണപതിയെ ഭജിച്ചാൽ ശനി ഏക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സോഴ്സസ് അവൈലബിലിറ്റി ഉണ്ട്. പിന്നെ നമശിവായ മാത്രം ജപിക്കൂ, അല്ലെങ്കിൽ ശിവോഹം എന്ന് പറയൂ. ശനി ഒരു പരിധി വരെ നമ്മളെ തൊടില്ല എന്ന് പറയുന്നുണ്ട്.
ഞാൻ ഏറ്റവും കൂടുതൽ ശിവനെ ഭജിക്കുന്ന, ഊണിലും ഉറക്കത്തിലും മഹാദേവ എന്ന് വിളിക്കുന്ന, കിടക്കാൻ നേരത്താണെങ്കിലും ഓം നമഃ ശിവായ ജപിക്കുന്ന, എഴുന്നേൽക്കുമ്പോഴാണെങ്കിലും ഓം നമഃ ശിവായ ജപിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ഊണിന് പോകുമ്പോഴാണെങ്കിലും ഇടയ്ക്ക് ചില ഇരിക്കുന്ന സമയങ്ങളിൽ എൻ്റെ കയ്യിൽ തന്നെ ഞാൻ ഒരു രുദ്രാക്ഷം സ്ഥാപിച്ചിട്ടുണ്ട്. അത് വിരലുകൾക്കിടയിൽ പിടിച്ച് ശിവനെ ധ്യാനിച്ച് കഴിയുന്ന ഒരാളാണ്. അതുപോലെ തന്നെ പക്ഷെ എന്നിട്ടും എനിക്ക് ആപത്ത് വരുമ്പോൾ, അല്ലെങ്കിൽ അതെൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് സംഭവിച്ച ആപത്തായിരിക്കാം, അതിനെ ദശയുമായി ബാധി ബന്ധിപ്പിക്കുന്നത്
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല പ്രശാന്ത്. അതായത് നമ്മൾ എത്ര ഈശ്വര വിശ്വാസിയോ ആയിക്കോട്ടെ, അഞ്ചു നേരം നിസ്കരിക്കും, അല്ലെങ്കിൽ നൂറ്റി പ്രാവശ്യം ജപിക്കും, നമുക്ക് എന്തുകൊണ്ട് എന്തെങ്കിലും വന്നാൽ ദൈവത്തിനെ കുറ്റം പറയുന്നു? നമ്മൾ കഴിഞ്ഞ ജന്മങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ മുൻ ജന്മങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ പാരൻസ് ചെയ്ത പാപങ്ങളിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന കുറേ കർമ്മങ്ങളുണ്ട്. ആ കർമ്മദോഷങ്ങൾ അനുഭവിച്ചു പോകാൻ വേണ്ടിയാണ് ഈ ജന്മം നമ്മളുള്ളത്.
അത് അവിടെയാണ് പ്രതിവേട്ട നമ്മൾ തമ്മിൽ ഒരു വിഷയം വരുന്നത്. നമ്മുടെ പിതാക്കന്മാർ ചെയ്തതിന് അവർക്ക് കൊടുത്താൽ പോരെ, എന്തിനാണ് മക്കളായിട്ടുള്ള നമുക്ക് കൊണ്ടുതരുന്നത്?
ഇപ്പൊ പ്രശാന്ത് ഡെയിലി എത്ര സമയം ഫുഡ് കഴിക്കും? മൂന്ന് നേരം കഴിക്കും അല്ലേ?
ഞാൻ ത്രീ ടൈംസ്.
പ്രശാന്ത് ഒരു അഞ്ചു നേരം എല്ലാ ദിവസവും ഫുഡും കഴിച്ച് സുഖലോലിപനായിട്ട് ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലാതെ ഫാമിലിയെ നോക്കാൻ നടന്നു നോക്കി കാണുന്ന എല്ലാ ക്രിമിനൽ പശ്ചാത്തലത്തിലും ഇൻവോൾവ് ആയി സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് അനുഭവിക്കുന്നത് നിങ്ങളുടെ മക്കളായിരിക്കും. നെക്സ്റ്റ് ജനറേഷൻ ഡെഫിനറ്റ്ലി അനുഭവിക്കും. പാരൻസ് അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നതിൻ്റെ പങ്ക് മക്കൾക്കുണ്ടാകും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടകാലങ്ങളൊക്കെ കാരണന്മാർ ചെയ്തു വെച്ചതിൻ്റെയാണ്.
അങ്ങനെയല്ല, കഴിഞ്ഞ ജന്മങ്ങളിൽ നമ്മൾ ചെയ്തതിൻ്റെയും കൂടെ നമ്മൾ ഈ ജന്മം അനുഭവിക്കുന്നത്.
മുൻ ഒരു മുൻജന്മം ഉണ്ടായിരുന്നു, മുൻജന്മം ഉണ്ടായിരുന്നു, ആ ജന്മത്തിൽ ചെയ്ത പാപങ്ങളാണ് ഈ ജന്മത്തിൽ അനുഭവിക്കുന്നത്.
തീർച്ചയായിട്ടും അത് നല്ലൊരു ദൈവജ്ഞനെ കണ്ടു കഴിഞ്ഞാൽ ഇതിനൊക്കെ വ്യക്തമായിട്ടുള്ള ആൻസർ പ്രശാന്തിന് കിട്ടും. നമ്മൾ അതിലേക്ക് പോകുന്നില്ല. ഡോക്ടർ ബ്രെയിൻ വിൽസന്റെ ഏറ്റവും ലീഡ് ചെയ്ത് നിൽക്കുന്ന പാരാസൈക്കോളജിസ്റ്റിന്റെ ബുക്കുകൾ വായിച്ചാൽ അത് നല്ല ക്ലിയർ ആണ്. അല്ലെങ്കിൽ the laws of spirit world എന്നുള്ള ബുക്ക് വായിച്ചു കഴിഞ്ഞാലും വളരെ ക്ലിയർ ആണ്. ഏത് ജന്മത്തിൽ അനുഭവിച്ചത് എത്ര ജന്മം വരെ നിൽക്കും, ആ ജന്മത്തിൽ നിങ്ങൾ ഏത് റിലംസിലായിരുന്നു, ഇനി ഏത് റിലംസിലേക്ക് നിങ്ങൾ പോകാൻ വേണ്ടിയാണ് ഈ ജന്മം എടുത്തേക്കുന്നത്, അപ്പോൾ ഇവിടെ വരുന്ന സമയങ്ങളിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം. അല്ലാതെ നമ്മൾ ദൈവത്തിനെ വിളിച്ചാൽ ദൈവം നമ്മളെ ആക്സിഡന്റ് ഉണ്ടാക്കാതെ ഒന്നും പ്രൊട്ടക്ട് ചെയ്യേണ്ടതല്ല. പക്ഷെ നമ്മൾ കഴിവതും വേറൊരാളെ ഉപദ്രവിക്കാതെ, ഒരു രീതിയിലും മോശം കാര്യങ്ങൾ ചെയ്യാതെ, മനസ്സുകൊണ്ടോ വാക്കുകൾ കൊണ്ടോ ഒരാളെ വേദനിപ്പിക്കാതെ, ഒരു സോളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വ്രണപ്പെടുത്താൻ പറ്റുന്നത് വാക്കുകൾ കൊണ്ടാണ്. രണ്ട്, നമുക്ക് എന്താ പറയുക, അയാൾ പോകുമ്പോൾ അയാളെ പറ്റി നമ്മൾ കുറ്റം പറയുക, ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും ഹെൽത്തി അല്ല. സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് നമ്മൾ വിളിച്ചു വരുത്തും. അതൊക്കെയാണ് ഡേ ടു ഡേ നമ്മൾ പോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഓരോ ദോഷങ്ങൾ. ആ ദോഷങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഫ്രസ്ട്രേഷൻ ആവുന്നത്. നമ്മൾ പറയും, ഞാൻ ഇത്ര പ്രാവശ്യം ദൈവത്തിനെ വിളിച്ചു, ദൈവം എന്നെ സപ്പോർട്ട് ചെയ്തില്ല. ദൈവം കോടിക്കണക്കിന് ആൾക്കാരെ നോക്കാനുണ്ട്, നമ്മളെ നോക്കാനാണോ ഇരിക്കുന്നത്?
ഇപ്പോൾ പ്രതിവേട്ട പറഞ്ഞു വരുന്നത് ദശാകാലം എന്ന് പറയുന്നത് സത്യമാണ്. അതൊരു മനുഷ്യന്റെ ജന്മത്തിൽ അവൻ അനുഭവിച്ചേ തീരും.
സത്യമാണ്, അനുഭവിച്ചേ തീരൂ. നമ്മുടെ കർമ്മദോഷം കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന സംഭവങ്ങൾ നമ്മൾ ഇപ്പൊ ചെയ്യുന്ന കുറെ നല്ല കർമ്മങ്ങൾ കൊണ്ട് ഒരു പരിധി വരെ നമ്മളെ തൊടാതെ മാറിപ്പോകും.
അപ്പോൾ പ്രതിഭേട്ടൻ പറഞ്ഞു വരുന്നത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കർമ്മങ്ങളാണ് നമ്മുടെ ദശാകാലത്തെ തീരുമാനിക്കുന്നത്. അത് എങ്ങനെ ജീവിക്കണം, ഏത് രീതിയിൽ ജീവിക്കണം തീരുമാനിക്കുന്നത് നമ്മുടെ കർമ്മങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല കർമ്മങ്ങൾ ചെയ്യുക, നല്ല കർമ്മങ്ങൾ ചെയ്താൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ജീവിച്ചു പോകാമെന്നാണ് അദ്ദേഹം പറയുന്നത്. നന്ദി പ്രതിഭേട്ട.
Thank you.